ഞാൻ സി പി എം വിട്ടിട്ട് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളെ കയ്യിൽ നിന്നാണ് അംഗത്വം സ്വീകരിച്ച് മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
Sebeel fresh hyper market, Ponmundam, Kadungathukundu, Thanalur.
Pavan gold, Tirur.
ഞാൻ മൊയ്തീൻകുട്ടി, സഖാവ് മൊയ്തീൻകുട്ടി എന്നാണ് എന്നെ വിളിപ്പേര്, അതിലേ അറിയപ്പെടുള്ളൂ. ഇപ്പോൾ ഞാൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ നിലവിലുള്ള ബ്രാഞ്ചിൻ്റെ സെക്രട്ടറിയും അതുപോലെ തന്നെ പൊന്മുണ്ടം പഞ്ചായത്തിൻ്റെ കർഷക സംഘത്തിൻ്റെ സെക്രട്ടറിയും കർഷക സംഘത്തിൻ്റെ ഏരിയ എക്സിക്യൂട്ടീവ് മെമ്പറും ഏരിയ ഇരുപത്തിരണ്ട് അംഗ കമ്മിറ്റിയിലെ മെമ്പറും ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് പഞ്ചായത്ത് ഇലക്ഷനോടനുബന്ധിച്ച് ഇവിടെ ഒരു അവി അവിശുദ്ധ കൂട്ടുകെട്ട് വന്നത്. ആ കൂട്ടുകെട്ട് ബി ജെ പിയും കോൺഗ്രസും എല്ലാം കൂടി കൂടിച്ചേർന്ന് കണ്ട് ലീഗിനെ പരാജയപ്പെടുത്താനുള്ള തീരുമാനം ഉണ്ടായപ്പോൾ അത് എനിക്ക് തീരെ ദഹിക്കാൻ പറ്റിയില്ല. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ പാർട്ടി വിട്ട് മുസ്ലിം ലീഗിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. ഇനി എൻ്റെ ബാക്കിൽ ഒരുപാട് ആളുകൾ എൻ്റെ കൂടെ വരാനുണ്ട്. അപ്പോൾ അവർ അടുത്തതായിട്ട് വന്നു വ- വ- വരും. അപ്പോൾ ഇത്തരം രീതിയിലുള്ള കൂട്ടുകെട്ട് നമുക്കൊരിക്കലും നമ്മുടെ ഞാനൊരു നിലപാടുള്ള ആളാണ്. ഇത്രയും കാലമായിട്ട് നമുക്ക് സഖാവ് മൊയ്തീൻകുട്ടി എന്നുള്ളൊരു പേര് ചാർത്തി തന്നിട്ടുള്ളത് ഇവിടുത്തെ നല്ലവരായ ജനങ്ങളാണ്. അത് നമ്മളെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ആ പേരിട്ടിട്ടുള്ളത്. ഇവർ പഞ്ചായത്തിൻ്റെ പറഞ്ഞ ഇതുവരെ സി പി എമ്മിന് ഇവിടെ അങ്ങനത്തെ സീ ഒരു സീറ്റുകളും ഇല്ല. ഒറ്റക്ക് നിന്ന് മത്സരിക്കാൻ ഇതുവരെ മത്സരിച്ച് അങ്ങനെ കിട്ടിയിട്ടുമില്ല. ഇപ്പോൾ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് തന്നെ ഇപ്പോൾ കണ്ണൂരും കാസർഗോഡും എല്ലാം ഈ സഖാക്കളെ ഇങ്ങനെ വെട്ടിക്കൊന്നുകാണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണ ഒരു ജി ജെ പി എന്ന പാർട്ടിനെ അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിനും കൂടി കൂട്ടിച്ചേർത്തിക്കൊണ്ട് അവർ ഒരുമിച്ചുള്ളൊരു അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ഭാഗം എനിക്കത് ഉൾക്കൊള്ളാനോ പാർട്ടിപരമായി നമ്മളെടുത്ത ഒരു നിലപാടും തീരുമാനത്തിന് എതിരായതുകൊണ്ട് ഞാൻ ഈ പാർട്ടി വിട്ടിട്ട് ഞാൻ മുസ്ലിം ലീഗിൽ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ ചേരാൻ അങ്ങ് ചേർന്നു.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്?
Pavan gold, Tirur.
Family Wedding Center, the beginning of forever.
ഓഫറും ഡിസ്കൗണ്ടൊക്കെ പലരും പറയും. ഞാൻ എന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്കാൻ.
Marble Land, Tirur, Changaramkulam.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the wedding mall, Pan Bazaar, Tirur.
Sebeel fresh hyper market, Ponmundam, Kadungathukundu, Thanalur.
Mithra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.